നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur ജില്ലാ ആശുപത്രിയിൽ കടുത്ത അനാസ്ഥ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയ വയോധികന് മതിയായ സൗകര്യങ്ങളുണ്ടായിട്ടും അഡ്മിറ്റാക്കാൻ വിസമ്മതിച്ച് ഡ്യൂട്ടി ഡോക്ടർ. ഒടുവിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ഇടപെട്ടതോടെ തീരുമാനം പിൻവലിച്ച് വയോധികന് ചികിത്സാ സൗകര്യമൊരുക്കി. ഒക്ടോബർ ഒന്നിന് വയോജന ദിനത്തിലാണ് സംഭവം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Niramaruthur Chakramoola സ്വദേശിയായ വെടാരത്തിൽ ചന്ദ്രൻ എന്ന അറുപതുകാരനാണ് തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടറുടെ അവഗണന മൂലം പ്രയാസം നേരിടേണ്ടി വന്നത്. സെപ്റ്റംബർ മുപ്പതിനാണ് കടുത്ത പ്രമേഹ രോഗിയായ ചന്ദ്രനെ തിരൂർ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ തിരൂർ ജില്ലാശുപത്രിയിൽ തന്നെ തുടർന്നാ മതി എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഒന്നാം തീയതി വൈകിട്ട് ഏഴ് മണിയോടെ തിരൂർ ജില്ലാശുപത്രിയിലെത്തിയത്.
ഞങ്ങൾ ഒന്നാം തീയതി ഇവിടെ അച്ഛനെ കൊണ്ട് വന്നായിരുന്നു. അച്ഛന് സുഖമില്ലാത്തതാണ്. അപ്പോൾ സ്ട്രോക്ക് വന്നതായിരുന്നു മുമ്പ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു ആറ് മാസമായിട്ട്. അപ്പോൾ അതിൽ എന്തോ ആൾക്ക് ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോൾ കാണിച്ചത് ആദ്യം കാണിച്ചത് മുപ്പതാം തീയതിയാണ്. അപ്പം അന്ന് അവർ കോഴിക്കോടേക്ക് റിഫർ ചെയ്ത് ഷുഗറൊക്കെ ഹൈ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് അവർ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് ഒന്നാം തീയതി വരെ കോഴിക്കോടായിരുന്നു. അവിടുന്ന് അവർ ഈ ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് അഞ്ച് ദിവസത്തേക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഇങ്ങോട്ട് വിട്ടതായിരുന്നു. ഇവിടെ വന്നപ്പോൾ ബെഡില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ഒന്നുകിൽ കോഴിക്കോടേക്ക് തന്നെ പോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിലോ പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും അന്വേഷിക്കാൻ പറഞ്ഞു.
മതിയായ സൗകര്യങ്ങളില്ലെന്നും മറ്റേതെങ്കിലും ആശുപത്രിയിൽ ചികിത്സിച്ചാ മതിയെന്ന ഡ്യൂട്ടി ഡോക്ടറുടെ നിർദ്ദേശം വന്നതോടെ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണിയെ വിവരമറിയിക്കുകയായിരുന്നു.
ഇവർ ഏകദേശം രണ്ട് മണിക്കൂറുകളോളം ആയിക്കണ് ഇവിടെ പേഷ്യൻറ്റിനേറ്റ് ഓട്ടോയിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റിയത്. എന്താണെന്നുള്ള കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഡോക്ടറായിട്ട് സംസാരിക്കാം, നിങ്ങൾ പോവാൻ വരട്ടെ എന്ന് പറഞ്ഞ് നിർത്തി. അങ്ങനെ ഡോക്ടർ പുറത്ത് പോയി തിരിച്ചു വന്നപ്പോഴാണ് ഡോക്ടർ ചീട്ട് നേരത്തെ അതിൻ്റെ മുന്നേ തന്നെ ഒരു നേഴ്സ് വന്ന് ചീട്ട് വാങ്ങി ഉള്ളിൽ പോയി സംസാരിച്ചിട്ട് പറഞ്ഞ് ഡോക്ടർ വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ്. ഒബ്സർവേഷനിലാണെങ്കിൽ ബെഡ് ഒഴിഞ്ഞ് കിടക്കണുണ്ട്, അപ്പോൾ ഈ ബെഡിൽ കിടത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ നോക്കാം ഡോക്ടർ വരട്ടെ എന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ തന്നെ ഡോക്ടർ ഇവരെ മെഡിക്കൽ കോ മഞ്ചേരിയിലേക്കോ അല്ലെങ്കിൽ പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കോ കൊണ്ട് കാണിച്ചോളൂ, പിന്നെ ഇവിടെ ബെഡില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ ഞങ്ങൾ കാര്യം ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ബെഡ് ഇല്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ സമയത്ത് അവർ അത് എഴുതിയത് വെട്ടിയിട്ട് ഇവരെ നാലാമത്തെ നിലയിൽ ബെഡിലേക്ക് മാറ്റാൻ പറഞ്ഞ്. അത്രയും പ്രായമായ ഒരാളെ, അതായത് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ജില്ലാ ഹോസ്പിറ്റലുകളായാലും ഏത് ഹോസ്പിറ്റലുകളായാലും സർക്കാരുകൾ ഇത്രയും പണം ചെലവഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അവരെ ഈ രാത്രി സമയത്ത് അവരെ മടക്കി അയക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഇവരെ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടത്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ഫാമിലിയാണ്. രാവിലത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് വൈകിട്ടത്തെ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ കണ്ടപ്പോൾ ഡോക്ടറെ കാണാനും അവരോട് സംസാരിക്കാനുമായിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ഒരു സിസ്റ്റർ വന്നപ്പോൾ സിസ്റ്ററോട് വിവരം പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ലിസ്റ്റ് വാങ്ങിച്ച് അവിടെ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന ബെഡിൽ അവരെ കിടത്തി. അപ്പം ഇത്രയും ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു അനാസ്ഥ രോഗികളോട് കാണിക്കുന്നത്? ഞങ്ങൾ വരുന്ന മുന്നേ ചിലപ്പോൾ വേറെ രോഗികൾക്കും ഈ അവസ്ഥ ഉണ്ടായിരിക്കാം. അത് ഇതിലൊരു മാറ്റം വരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാത്രി പത്ത് മണിയോടെ തീരുമാനം പിൻവലിച്ച് ഡോക്ടർ വയോധികനെ ചികിത്സയ്ക്കായി സൗകര്യമൊരുക്കുകയായിരുന്നു. കിടപ്പുരോഗിയായ വയോധികനോട് ഡോക്ടർ കാണിച്ച അവഗണന വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.